ഒന്നുകൂടെ, once more, once more, once more.
മതിയുടെ മോനെ.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വികസനം നടക്കുന്ന ഒരു ജില്ലയാണ് കാലിക്കറ്റ്. ആ കാലിക്കറ്റിന്റെ വളർച്ചയോടൊപ്പം സൗന്ദര്യത്തിനോടൊപ്പം പറ്റാവുന്ന ഒരു ഷോറൂം അണിയിച്ചൊരുക്കുക എന്നുള്ള ഒരു പ്രയത്നത്തിലായിരുന്നു ഞങ്ങൾ. അത് ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ വൻ വിജയമായിട്ടുണ്ട് എന്നുള്ള സന്തോഷം പറയുകയാണ്. അതിനൊപ്പം തന്നെ ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കൾക്കും ചെയർമാൻ എന്ന നിലയിൽ എൻ്റെ വ്യക്തിപരമായും സ്ഥാപനത്തിൻ്റെ പേരിലും എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കൂടുതലായി ഇന്ന് ഇവിടെ നിങ്ങളെല്ലാവരും കൂടുതൽ വന്ന് ഇവിടെ വന്നിട്ടുണ്ടാവുക നമ്മുടെ പൃഥ്വിരാജിൻ്റെ വാക്കുകൾ കേൾക്കാനാണ്. അതുകൊണ്ട് ഞാൻ മൈക്ക് അദ്ദേഹത്തിന് കൈമാറും.